മലയാളികൾക്ക് എടുത്തു പറയേണ്ട ഒരു വലിയൊരു ഓഫറാണ്. ദേ പത്ത് വർഷം വാറണ്ടി, ടെൻ ഇയർ warranty കൊടുക്കുന്ന ഫസ്റ്റ് ടൈമാണ് ഒരു ടൂ വീലർ സെഗ്മെൻറ്റിൽ കൊടുക്കുന്നത്.
അതെ അതെ ten year warranty first ടൈമാണ് ടൂ വീലർ മേഖലയിൽ. അതെ അതെ പത്ത് വർഷം വാറണ്ടി.
ഏറ്റവും കൂടുതൽ എൻക്വയറി നമ്മുടെ സുസുക്കിയുടെ ഷോ വാഹനങ്ങളിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി ഏത് വണ്ടിക്കാണ്?
ആ നമുക്ക് ആക്സസിന് തന്നെയാണ് കൂടുതൽ എൻക്വയറി വരുന്നത്.
ആക്സസിന് തന്നെയാണ്.
നമുക്ക് ആ ഇത് നമ്മുടെ ടോപ്പ് എൻഡ്, ഇത് നമ്മുടെ ടോപ്പ് മോഡൽ വരുന്നത്, അത് നമ്മുടെ ബേസ് മോഡൽ വരുന്ന മോഡലാണ്.
ഇതൊരു ഫുൾ ഓപ്ഷൻ വാഹനമാണ്, ഇതൊരു ബേസ് മോഡലാണ്. ഓക്കെ, ഇത് രണ്ടിനെയും തമ്മിലൊന്ന് താരതമ്യം ചെയ്ത് തരാം.
നമുക്കൊരു അയ്യായിരം രൂപയ്ക്ക് നമുക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാം. അതാണ് മെയിൻ.
ഈ വണ്ടി അയ്യായിരം രൂപയ്ക്ക് ഇറക്കി കൊണ്ടുപോവാ.
അയ്യായിരം രൂപ ഫസ്റ്റ് അടച്ചാൽ നമുക്ക് സ്കൂട്ടർ ആക്സസ്.
ജനങ്ങൾ കേൾക്കേണ്ടതാണ്. വെറും ഐ വീട്ടമ്മമാരാണ് പ്രത്യേകിച്ച് കേൾക്കേണ്ടത് അല്ലേ?
അതെ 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 അതെ
ലേഡീസാണ്. ഒന്നെങ്കിൽ ക്യാഷ് ബാക്ക് ആയിട്ട് മേടിക്കുക, അല്ലെങ്കിൽ ആക്സസറീസ് ആയിട്ട് നമുക്കത്.
അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ഗിഫ്റ്റ് ആക്സറീസ് ആയിട്ട് ആക്സറീസ് ആയിട്ട് കിട്ടും.
ഇതും ഇതും തമ്മിലുള്ള പ്രൈസ് ഒന്ന് പറയാമോ?
ഓക്കെ, നമുക്ക് ബേസിന് നമുക്ക് ഇതിൽ എടുത്തു പറയേണ്ട ഒരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരുന്നുണ്ട്.
ഓക്കെ, ഇതിൽ ആ ഞാനൊരു യൂസർ ആയതുകൊണ്ട് തന്നെ കമ്പനി പറയുന്നത് വിട്ടേരെ, ഞാൻ പറയാം.
ആ അതായത് നമ്മുടെ അതെ ആ
നാല് വർഷം മുമ്പെടുത്ത എൻ്റെ ആക്സസിന് ഒരു ജനപ്രിയ വാഹനത്തിൻ്റെ ഒപ്പമാണ് ഞാനിപ്പോൾ ഉള്ളത്, Access one twenty five.
ആക്സസ്.
ഞാനിപ്പോൾ ഉള്ളത് തൊടുപുഴയുള്ള ഹെഡ്സ് സുസുക്കിയിലാണ്. ഓണമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. രണ്ട് മാസം കഴിയുമ്പോൾ ഓണം അടിപൊളിയായിട്ട് ആഘോഷിക്കാൻ പോവുകയാണ്. അടിപൊളി ഓഫറുകളുമായിട്ടാണ് ഇന്ന് സുസുക്കിയിൽ ആക്സസ് വന്നിരിക്കുന്നത്. നമ്മളോടൊപ്പം ഉള്ളത് ഷിൻസാണ്. ഷിൻസെ, നമസ്കാരമുണ്ട്.
ചേട്ടാ ഹായ്, നമസ്കാരം.
ഓണത്തിന് ഇപ്രാവശ്യം ഹെഡ് സുസുക്കിയോടൊപ്പം ആയിരിക്കും ജനങ്ങളെന്നുള്ളത് ഉറപ്പാണ്.
അതെ അതെ ഉറപ്പാണ്.
ഏകദേശം നല്ല ഓഫറും കാര്യങ്ങളാണ് ഹൈലൈറ്റ് ചെയ്യാൻ പോകുന്നത്.
അതിനുള്ള ഓഫറുകളെല്ലാം നമുക്ക് വന്നിട്ടുണ്ട്.
അതുപോലെ ജനപ്രിയ വാഹനം എന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ റോട്ടിൽ എവിടെ നോക്കിയാലും Suzuki Access ആണ്, Access one twenty five ആണ് ഉള്ളത്.
Suzuki Access one one twenty
അതുമല്ല ഈ ഒരു കളർ കോമ്പിനേഷൻ ഇതൊരു വെറൈറ്റി ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
ഒരു നമ്മുടെ ഒരു ക്ലാസിക് ലുക്ക്, ഒരു പഴയ ഒരു ആ വെറൈറ്റി കളറാണ്.
അതെ, ഒരു ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ട് തോന്നുന്നു. അപ്പം ഇത് വേറൊരു കളർ കോമ്പിനേഷൻ ഇവിടെയുണ്ട്.
ആ വേറൊരു സിംഗിൾ കളർ വരുന്നുണ്ട്.
ഏഹ് പല ഒരുപാട് കളറുണ്ടല്ലേ?
ആ നമുക്ക് ഒത്തിരി കളർ അവൈലബിൾ ആണ്.
ആ, പക്ഷേ ഈ ഒരു ടൈപ്പ് കളർ എന്താണ് ഭയങ്കര ഒരു അട്രാക്റ്റീവായിട്ട് തോന്നുന്നു.
അത് രണ്ട് ആ ഒരു ഡ്യുവൽ ടോൺ. അതെ അതെ
ഞാൻ ചോദിക്കട്ടെ, one twenty five C C ആണ്.
അതെ
ആദ്യമേ തന്നെ ഓണത്തിനോട് അനുബന്ധിച്ച് എന്താണ്
ഓഫറുകൾ ഓഫറുകൾ അതെ, നമുക്ക് ഓണത്തിൻ്റെ ഓഫറായിട്ട് ഇപ്പം നമുക്കറിയാം സ്കൂട്ടർ എന്ന് പറയുമ്പോൾ മെയിനായിട്ടും ലേഡീസ്, അതായത് വീട്ടമ്മമാരെയൊക്കെ മെയിനായിട്ട് നമ്മൾ ആകർഷിക്കുന്നത്, അവരാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്.
ഓഫറുകൾ എന്നൊന്ന് ഹൈലൈറ്റ് ചെയ്ത് നമുക്ക് തുടങ്ങിയാലോ? അവരെയാണ് ആകർഷിക്കുന്നത്, അവരാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അതെ,
അപ്പോൾ അവർക്ക് ഒരു ആകർഷകമായിട്ടുള്ള കുറേ ഓഫറുകളുമായിട്ടാണ് ഈ പ്രാവശ്യം സുസുക്കി വന്നിരിക്കുന്നത് ഓണത്തിന്.
ഓക്കെ.
നമുക്ക് ക്രോക്കറി ഐറ്റംസ് ആണ് മെയിനായിട്ടും, ക്രോക്കറി ഐറ്റംസ് ആണ് മെയിൻ.
ഓ, ക്രോക്കറി ഐറ്റംസ് ആണ്.
അതായത് induction cooker, cooker, kettle, electric kettle, അങ്ങനെയുള്ള ഒത്തിരി നിരവധി കോംബോ ഓഫേഴ്സ് നമുക്ക് വരുന്നുണ്ട്.
ഓക്കെ, ആ കേട്ടില്ല. ആ, അങ്ങനെയുള്ള ഐറ്റംസ് ആണ് കൂടുതലും. ഓക്കെ ഓക്കെ ഓക്കെ.
കൂടാതെ നമുക്ക് ക്യാഷ് ബാക്ക് ആയിട്ടും വരുന്നുണ്ട്, ഓഫർ വരുന്നുണ്ട്.
ആ, ഓഫർ വരുന്നുണ്ട് അല്ലേ?
അതായത് ആ ഒരു മൂവായിരം രൂപയുടെ അടുത്ത് നമുക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടും.
ക്യാഷ് ബാക്ക് വരുന്നത്.
ആ
അതായത് എനിക്ക് തോന്നിയിട്ടുണ്ട്, ഞാൻ ചോദിച്ചാൽ ഒന്നെങ്കിൽ ക്യാഷ് ബാക്ക് ആയിട്ട് മേടിക്കുക, അല്ലെങ്കിൽ ആക്സസറീസ് ആയിട്ട് നമുക്കത് എടുക്കാം.
അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ഗിഫ്റ്റ് ആക്സറീസ് ആയിട്ട് ആക്സറീസ് ആയിട്ട് കിട്ടും, ഓഫർ എടുക്കാം.
ഈ വണ്ടീനെ കുറിച്ച് പറയുവാണെങ്കിൽ ഏഹ് ഇതിപ്പം ഇതൊരു ഫുൾ ഓപ്ഷൻ വാഹനമാണ്, ഇതൊരു ബേസ് മോഡലാണ്.
ആ ആ ഇത് നമ്മുടെ ടോപ്പ് എൻഡ്, ഇത് നമ്മുടെ ടോപ്പ് മോഡൽ വരുന്നത്, അത് നമ്മുടെ ബേസ് മോഡൽ വരുന്ന മോഡലാണ്.
ഓക്കെ, ഇത് രണ്ടിനെയും തമ്മിലൊന്ന് താരതമ്യം ചെയ്തു തരാം.
നമുക്ക് ബേസ് മോഡലും ടോപ്പ് മോഡലും തമ്മിലുള്ള മെയിൻ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്ക് സിസ്റ്റം തന്നെയാണ്.
ഓക്കെ,
ഇതിൽ നമുക്ക് ടോപ്പ് മോഡലിൽ നമുക്ക് ഡിസ്ക് ബ്രേക്ക് വരുമ്പോൾ, അലോയ് വീൽ വരുമ്പോൾ, ബേസ് മോഡലിൽ നമുക്ക് സാധാ ഡ്രം ബ്രേക്ക് ആണ്.
അലവിൽ ഡ്രം ബ്രേക്കാണ്.
രണ്ടിലും കോമ്പി ബ്രേക്ക് വരുന്നുണ്ട്.
ഓക്കെ, വരുന്നുണ്ട്.
പക്ഷേ ഇതിൽ വരുമ്പോൾ ഇച്ചിരി കൂടെ advance technology disc brake system വരുന്നുണ്ട്. ഓക്കെ, പിന്നെ വരുന്നത് നമുക്ക് കാഴ്ച തന്നെ അറിയാം, രണ്ടിൻ്റെ മിറർ ചേട്ടാ ശ്രദ്ധിച്ചാൽ അറിയത്തില്ല, രണ്ടിനും രണ്ട് ടൈപ്പ് മിററാണ്.
ഓക്കെ ഓക്കെ അപ്പം അതെ അതെ, ആൾക്കാർ കണ്ടോട്ടെ.
ഇതിലൊരു പ്രീമിയം മിററാണ് വന്നേക്കുന്നത്.
ആ
ബേസ് മോഡൽ വരുമ്പോൾ നോർമൽ ഒരു മിററാണ് വന്നേക്കുന്നത്.
മിററാണ്, ഒരു ക്രോം ഫിനിഷ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അത് അതെ അതെ ക്രോം ഫിനിഷിങ്, അതെ അതെ മൊത്തത്തിൽ വരുന്നുണ്ട്.
അതുപോലെ തന്നെ സീറ്റിലേക്ക് വരുമ്പോഴും
സീറ്റിലേക്ക് വരുമ്പോൾ നമുക്ക് ഇതിൽ വരുമ്പോൾ ഒരു പ്രീമിയം ലെതർ ഫിനിഷിങ് വരുന്നുണ്ട്. അത് ടോപ്പ് എൻഡ് മോഡലിലാണ് വരുന്നത്. നമുക്കൊരു ലെതർ പ്രീമിയം ഫിനിഷിങ് വരുന്നുണ്ട്.
ഓക്കെ,
ബേസ് മോഡലിൽ നോർമൽ ലെതർ തന്നെയാണ്, നമ്മളൊരു ഇതാണ്, പക്ഷേ ബ്ലാക്ക് ഒറ്റ കളറിലേ വരുന്നുള്ളൂ. ഇതിൽ വരുമ്പോൾ നമുക്ക് ആ ബോഡി കളറുമായിട്ടൊരു ഡ്യുവൽ ടോണിൽ വരുന്ന നിൽക്കുന്ന രീതിയിലൊരു ചേരുന്നൊരു കളർ കൊടുത്തിട്ടുണ്ട്.
ഒറ്റ കളറിലേ വരുന്നുള്ളൂ, ചേരുന്ന ഒരു കളർ ടോൺ വരുന്നുണ്ട്.
ആ പിന്നെ നമുക്കിവിടെ നോക്കിയാൽ അറിയാം, ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് മൊബൈൽ ചാർജിങ് ഫെസിലിറ്റി വരുന്നുണ്ട്.
ഓക്കെ, പിന്നെ നമുക്ക് ആ ഓക്കെ, മൊബൈൽ ചാർജിങ് ഫെസിലിറ്റിയാണ് ഇതിനുണ്ട്, പക്ഷേ ഇതിനില്ല.
അതെ അതെ, ബേസ് മോഡലിനില്ല. ബേസ് മോഡലിൽ നമുക്ക് ആഡ് ചെയ്യാം, നമുക്ക് ഓപ്ഷനാണ്, അതിനുള്ള ഇത് കൊടുത്തിട്ടുണ്ട്, ഓപ്ഷൻസ് പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ആഡ് ചെയ്യാം, കൊടുത്തിട്ടുണ്ട്. ആ
കസ്റ്റമർക്ക് വേണമെങ്കിൽ നമുക്കൊരു മൊബൈൽ ചാർജർ വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ പേ ചെയ്തത് ആഡ് ചെയ്യാം, ആഡ് ചെയ്യാം.
ആഡ് ചെയ്യാം.
ഈ പറഞ്ഞ മിററിൻ്റെ കേസിലാണെങ്കിലും നമുക്കത് ആഡ് ചെയ്യാം, ആഡ് ചെയ്യാവുന്ന കേസുള്ളൂ.
ഓക്കെ, ആഡ് ചെയ്യാം. ഓക്കെ ഓക്കെ ഓക്കെ
ചേട്ടാ പിന്നെ നമുക്ക് ഇതിൽ എടുത്തു പറയേണ്ട ഒരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരുന്നുണ്ട്.
ഓക്കെ, ഇതിൽ ആ
ആ അതായത് നമ്മുടെ മൊബൈൽ ഫോണുമായിട്ട് നമ്മൾ പെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോണിൽ വരുന്ന കോള്, മെസ്സേജ് ഇതെല്ലാം നമുക്ക് റൈഡിങ്ങിൽ തന്നെ അറിയാൻ പറ്റും.
ഓ ഓക്കെ, ഇവിടെ അറിയാൻ പറ്റും അല്ലേ?
ആ നമ്മളൊരിക്കലും റൈഡിങ്ങിൽ മൊബൈൽ കോളിങ് സ്കൂട്ടിയിൽ നമ്മളൊരിക്കലും റൈഡിങ്ങിൽ കോൾ ഉപയോഗിക്കാൻ ഫോൺ ഉപയോഗിക്കാൻ പാടില്ലെന്നാണ്.
അതൊരു സ്കൂട്ടിയിലല്ലേ?
പക്ഷെ നമുക്കൊരു അറിയാൻ പറ്റും. ഇപ്പം നമുക്കൊരു എമർജൻസി കോളാണോ ഇമ്പോർട്ടൻറ്റ് കോളാണോ, നമുക്ക് വണ്ടി സൈഡിൽ ഒതുക്കി വണ്ടി ഓഫ് ചെയ്തിട്ട് കോൾ അറ്റൻഡ് ചെയ്യാം ഫോൺ എടുത്ത്.
ഇത് ആരാണ് ഇമ്പോർട്ടൻറ്റ് കോൾ ആണെങ്കിൽ സൈഡിൽ മാറ്റി നിർത്തി കോൾ അറ്റൻഡ് ചെയ്യാം. ഓക്കെ
ആ അപ്പോൾ നമുക്കങ്ങനെ ഒരു ഇൻഡിക്കേഷൻ വരുന്നത്, അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ അകത്ത് നോക്കി തന്നെ.
ഓക്കെ, ആ ഹാ
ഓക്കെ, അതുപോലെ തന്നെ നമുക്കൊരു നേവിഗേഷൻ സിസ്റ്റം വരുന്നുണ്ട്. ഇപ്പം നമ്മളൊക്കെ ഇപ്പോൾ ഒരു വഴി അറിയത്തില്ലാത്തൊരു സ്ഥലത്ത് പോവുകയാണ് റൂട്ട്, നമ്മൾ ഈ ഗൂഗിൾ മാപ്പ് ഇടുന്ന പോലെ തന്നെ ഫോണിലൊരു ലൊക്കേഷൻ സെറ്റ് ചെയ്താൽ നമുക്ക് ആ നേവിഗേഷൻ ഇതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് ഗൈഡ് തരും നമുക്ക് വണ്ടി.
ഓക്കെ, ആ okay, L E D
പിന്നെ നമ്മുടെ ഹെഡ്ലൈറ്റ് നോക്കിയാൽ അറിയാം, നല്ല എൽ ഇ ഡി ഹെഡ്ലൈറ്റ് ആണ് വരുന്നത്.
L E D ആണല്ലേ?
അത് നല്ല വിസിബിലിറ്റി കിട്ടും നമുക്ക് റോഡിൽ.
അതാ ഞാൻ ജസ്റ്റ് മുമ്പ് നോക്കിയാ,
അതെ അതെ, നല്ലൊരു വിസിബിലിറ്റി ഉണ്ട്, റോഡ് വിസിബിലിറ്റി കിട്ടും ഹെഡ് ഇ ഡി ആയ കാരണം തന്നെ.
എൽ ഇ ഡി ആയതുകൊണ്ട് തന്നെ അല്ലേ?
അത് തന്നെ. ആ ഫുൾ ഓപ്ഷൻ നമുക്ക് ബേസ് മോഡൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു ലക്ഷത്തി അയ്യായിരം ആണ് നമുക്ക് ബേസ് മോഡലിന് സ്റ്റാർട്ടിങ് വരുന്നത്.
ഓക്കെ, ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്? ഡിഫറൻസ് ഒരു ലക്ഷത്തി അയ്യായിരം രൂപ സ്റ്റാർട്ടിങ് ആണ്.
സ്റ്റാർട്ടിങ് ആണ്, കാരണം അതിന് നമുക്ക് ഡിസ്ക് ബ്രേക്ക് വരുന്നില്ല, നോർമൽ ഡ്രം ബ്രേക്ക് ആണ് വരുന്നത്, ബേസ് മോഡലാണ്.
ഓക്കെ, ഈ വണ്ടി ആ ഓക്കെ ഓക്കെ, അപ്പോൾ ഇതോ
നമുക്ക് ഇത് വരുമ്പോൾ ടോപ്പ് മോഡലാണ്. ടോപ്പ് മോഡൽ വരുമ്പോഴത്തേനും നമുക്ക് ഒന്ന് പതിനെട്ട് വരുന്നുണ്ട്.
ആ ഒന്ന് പതിനെട്ട് രൂപ വരുന്നുണ്ട്.
ആ ഓൺ ഓൺ റോഡ് വരുന്നു.
അപ്പം ഞാൻ ചോട്ടെ, ഇതിൻ്റെ അകത്തെല്ലാം നമുക്ക് ഓഫർ കൊടുക്കുന്നുണ്ട്.
ആ എല്ലാത്തിലും ആപ്ലിക്കബിൾ ആണ്, എല്ലാത്തിലും ഓഫർ നമുക്ക് കൊടുക്കാം. നമുക്ക് ബേസ് മോഡലാണേലും ടോപ്പ് മോഡലാണേലും ഓണത്തിനോടനുബന്ധിച്ച് എല്ലാ ഓഫറും നമുക്ക് കിട്ടുന്നതാണ്.
ഓക്കെ, ഈ ഓണത്തിൻ്റെ അനുബന്ധിച്ചുള്ള അല്ലേ? പിന്നെ മലയാളികൾക്ക് എടുത്തു പറയേണ്ട ഒരു വലിയൊരു ഓഫറാണ് ദേ പത്ത് വർഷം വാറണ്ടി, ടെൻ ഇയർ warranty കൊടുക്കുന്ന ഫസ്റ്റ് ടൈമാണ് ഒരു ടൂ വീലർ സെഗ്മെൻറ്റിൽ കൊടുക്കുന്നത്.
അതെ അതെ, ten year warranty first ടൈമാണ് ടു വീലർ മേഖലയിൽ. അതെ അതെ, പത്ത് വർഷം വാറണ്ടി.
ഈ ഓണക്കാലം അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് എടുത്തു പറയാൻ പാകത്തിന് പത്ത് വർഷത്തെ വാറണ്ടിയോട് കൂടി, എഞ്ചിന് വാറണ്ടിയോട് കൂടി ഏത് പേടിക്കണ്ട.
അതെ അതെ, പത്ത് വർഷത്തേക്ക് നമുക്കൊന്നും പേടിക്കണ്ട, പേടിക്കണ്ട
അതായത് മാരുതി എന്ന് പറയുന്ന അല്ലെങ്കിൽ സുസുക്കി എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ജനങ്ങൾക്ക് എപ്പോഴും എടുത്ത്
എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ജനങ്ങൾക്ക് എപ്പോഴും, അതെ അതെ, ജനങ്ങൾക്കൊരു സ്വീകാര്യതയുള്ളൊരു ബ്രാൻഡാണ്.
സ്വീകാര്യതയുള്ള ഒരു വാഹനം തന്നെയാണ്.
ആ അതെ അതെ വാറണ്ടി കൊടുത്തേക്കുന്നത്.
അതുകൊണ്ട് തന്നെയാണല്ലോ ആ ഒരു വാറണ്ടി കൊടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇത് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി കേട്ടോ. പത്ത് വർഷത്തേക്ക് മറ്റേ, അതെ,
ആ പത്ത് വർഷം വാറണ്ടി ഒരു ടൂ വീലറിന് മാക്സിമം കൂടി ഇപ്പോൾ എല്ലാവരും അഞ്ച് വർഷം കൊടുക്കാറുണ്ട് കൊടുക്കാറ്.
അഞ്ച് വർഷത്തിന് മുകളിൽ ഇതുവരെയായിട്ടും കൊടുത്തില്ല. പക്ഷെ പത്ത് വർഷം എന്ന് പറയുന്നത് വലിയൊരു നമ്പറാണ്.
അതെ, നമുക്ക് പത്ത് വർഷം വാറണ്ടി കൊടുത്തേക്കാണ്. അതെ
അപ്പം ഇനി ഇതിൻ്റെ മൈലേജാണ് നോക്കുന്നത്.
അതെ അതെ
ഞാനൊരു യൂസർ ആയതുകൊണ്ട് തന്നെ കമ്പനി പറയുന്നത് വിട്ടേരെ, ഞാൻ പറയാം, നാല് വർഷം മുമ്പെടുത്ത എൻ്റെ ആക്സസിന് അമ്പത്തിയഞ്ച് കിലോമീറ്റർ എനിക്ക് കിട്ടുന്നുണ്ട്.
ആ ആക്സസ് കിട്ടുന്നുണ്ട്, ഷുവറാണ്. കമ്പനി പിന്നെ ഇപ്പം ഒരു മൈലേജ് നമുക്കൊരു അറുപത് അറുപത്തിരണ്ട് പറയുന്നുണ്ട്.
ഓക്കെ,
അത് നമുക്ക് ഏകദേശം അതിനോട് തന്നെ അടുത്ത് തന്നെ നമുക്കൊരു അറുപത് കിലോ ഇപ്പം പക്കയായിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു അറുപത് അമ്പത്തഞ്ച് ടു അറുപതിനിടയ്ക്ക് നമുക്ക് മൈലേജ് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
കറക്റ്റ് സർവീസും കാര്യങ്ങളെല്ലാം ചെയ്താൽ പോണെങ്കിൽ അമ്പത്തഞ്ച് കിലോമീറ്റർ, എനിക്ക് അമ്പത്തഞ്ച് കിലോമീറ്റർ കിട്ടുന്നുണ്ട്. ഞാൻ എന്തിനാ വെറുതെ തള്ളേണ്ട ആവശ്യമൊന്നും എനിക്കില്ല.
അതെ അതെ ഇല്ല ഇല്ല
അപ്പം അനുഭവസ്ഥനാണ് പറയുന്നത്.
അതെ,
പിന്നെ ഇവർ കമ്പനി പറയുന്നത് അറുപത് അറുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജാണ് പറയുന്നത്.
അറുപത് കിലോമീറ്റർ മൈലേജാണ്. ആ
പിന്നെ ഒരു എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് ഒരു ഗ്യാസ് സിലിണ്ടർ അല്ലേ?
അതെ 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 നമുക്കിപ്പോൾ ഇപ്പോൾ അറിയാം, ചില ഗ്യാസിൻ്റെ വണ്ടി വീടിൻ്റെ മുറ്റത്ത് വരാത്ത വീടൊക്കെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ആ ഉണ്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഗ്യാസ് വെച്ചുകൊണ്ട് നടക്കാൻ പ്രൊമോട്ട് ചെയ്യുന്നൊന്നുമില്ല.
നമുക്ക് ടൂ വീലർ വീട്ടിലെത്തുകയും ചെയ്യും. അതെ, ഗ്യാസ് നമ്മൾ അതിനെ പ്രൊമോട്ടീവ് അല്ല, നമുക്കതിനുള്ളൊരു സ്പേസ് ഉണ്ട്.
പക്ഷെ ഒരു സിലിണ്ടർ ആവശ്യം വേണമെങ്കിൽ അതിൻ്റെ അകത്ത് വെക്കാം.
അതെ അതെ നമുക്ക് വണ്ടി അതുകൊണ്ട് തന്നെയാണ് ഒരു ഫാമിലി ഓറിയൻറ്റഡ് സ്കൂട്ടർ എന്ന് പറയുന്നത്.
ആ ഒരു സെഗ്മെൻറ്റിൽ, ഈ ഒരു സെഗ്മെൻറ്റിലുള്ള വാഹനം വേറെ ഇല്ല സിലിണ്ടർ വെക്കാൻ പാടില്ല. ഓക്കെ, പിന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതിൻ്റെ എത്രയാണ് ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി വരിക?
ആ ഓക്കെ, നമുക്കിതിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അയ്യായിരം രൂപയ്ക്ക് നമുക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാം. അതാണ് മെയിൻ.
ഈ വണ്ടി അയ്യായിരം രൂപയ്ക്ക് ഇറക്കി കൊണ്ടുപോവാ.
അയ്യായിരം രൂപ ഫസ്റ്റ് അടച്ചാൽ നമുക്ക് സ്കൂട്ടർ ആക്സസ്.
ജനങ്ങൾ കേൾക്കേണ്ടതാണ്. വെറും അയ്യ വീട്ടമ്മമാരാണ് പ്രത്യേകിച്ച് കേൾക്കേണ്ടത് അല്ലേ?
അതെ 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 നമുക്കൊരു അയ്യായിരം രൂപ ഫസ്റ്റ് അടച്ച് നമുക്ക് മന്ത്ലി ഇ എം ഐ സ്കീമിൽ നമുക്ക് വണ്ടി എടുക്കാം.
ലേഡീസാണ് പ്രത്യേകിച്ച് കേൾക്കേണ്ടത്. അയ്യായിരം രൂപ മന്ത്ലി ഇ എം I എത്ര വേണ്ടി വരും?
മന്ത്ലി ഇ എം ഐ നമുക്കൊരു അയ്യായിരം അടയ്ക്കുകയാണെങ്കിൽ ഒരു മൂവായിരത്തി അറുന്നൂറ് അല്ലെങ്കിൽ എഴുന്നൂറ് നാല് വർഷത്തേക്ക് കിട്ടും.
മൂവായിരത്തി അറുന്നൂറ് രൂപ അല്ലേ?
ആ മൂവായിരത്തി അറുന്നൂറ് എഴുന്നൂറ് അതിനിടയ്ക്ക് സിവിൽ സ്കോറിനെ അനുസരിച്ച് അത് ചേഞ്ച് വ്യത്യാസം വരും.
മൂവായിരത്തി അറുന്നൂറ് എഴുന്നൂറ്. പിന്നെ സിവിൽ സ്കോർ അനുസരിച്ച് അതിൻ്റെ റേറ്റ് ചെറിയ വ്യത്യാസം ഉണ്ടാവും അല്ലേ?
ആ അത് നമുക്ക് നാല് വർഷത്തേക്ക് കിട്ടും.
ഓക്കെ,
നാല് വർഷമാണ് നമുക്ക്, നാല് വർഷം ലോൺ കിട്ടും.
മൂന്ന് വർഷമല്ല, നാല് വർഷത്തേക്ക് വരെ കിട്ടുകയും ചെയ്യും.
അല്ലല്ല, നാല് വർഷം നമുക്ക് ലോൺ അവൈലബിൾ കിട്ടുകയും ചെയ്യും.
അപ്പം അതിനകത്ത് പിന്നെ വേരിയേഷൻ വരും അല്ലേ?
ആ ചെറിയ വേരിയേഷൻ വരും അതിൻ്റെ അകത്ത്. പിന്നെ നമുക്ക് കുറയും ഇ എം I നാല് വർഷത്തേക്കൊക്കെ ഇടും.
ഓക്കെ, അപ്പം ഒന്നെങ്കിൽ എമൗണ്ട് കൂട്ടിയിട്ട് അല്ലെങ്കിൽ ഇയർ കൂട്ടിയിട്ട് എന്ത് വേണേലും ഫ്ലെക്സിബിളാണ്.
അല്ലേ? അതെ അതെ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം, ഫ്ലെക്സിബിളാണ്.
നേരത്തെ മൂന്ന് വർഷമായിരുന്നു, ഇപ്പം നാല് വർഷം വരെയുണ്ട്.
നാല് വർഷം നാല് വർഷം വരെ കിട്ടും.
അത് നല്ലൊരു ഓപ്ഷനായിട്ട് തോന്നി കേട്ടോ.
അതെ അതെ
ഏറ്റവും കൂടുതൽ എൻക്വയറി നമ്മുടെ സുസുക്കിയുടെ ഷോ വാഹനങ്ങളിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി ഏത് വണ്ടിക്കാണ്?
ആ നമുക്ക് ആക്സസിന് തന്നെയാണ് കൂടുതൽ എൻക്വയറി വരുന്നത്.
ആക്സസിന് തന്നെയാണ്.
നമുക്കിപ്പോൾ ജോൺ ചേട്ടൻ റോട്ടിൽ നോക്കിയാൽ അറിയാം, ഒരു നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്ന ആക്സസ് വൺ ട്വൻറ്റി ഫൈവ് ആണ് റോട്ടിൽ സുസുക്കിയുടെ വരുമ്പോൾ.
ആ വൺ ട്വൻറ്റി ഫൈവ് തന്നെയാണ്. ഓക്കെ, അപ്പം ഓണത്തിൻ്റെ ഓഫർ കാര്യങ്ങളെല്ലാം ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാഹനം വാ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളെല്ലാം നിങ്ങൾ വേറെ എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കാനുള്ളത് സർവീസ് കോസ്റ്റാണ്.
ടെസ്റ്റ് എല്ലാം അവൈലബിൾ ആണ് നമുക്ക്. അതെ അതെ സർവീസ് കോസ്റ്റ് ഒരു മെയിൻ ഘടകമാണ് ഒരു ടൂ വീലർ എടുക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച്.
ആ എന്താണ് ഇതിൻ്റെ സർവീസ് കോസ്റ്റ്?
നമുക്ക് സർവീസ് എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യത്തെ നാല് സർവീസിൽ നമുക്ക് സർവീസ് കോസ്റ്റ് ഫ്രീ ആണ്.
ഫ്രീ ആണ്
ആ നമുക്കതിൽ ഓയിൽ മാറേണ്ട വരുമ്പോൾ അതിൻ്റെ ഓയിലിൻ്റെ കോസ്റ്റ് മാത്രമേ വരുന്നുള്ളൂ വരുന്നുള്ളൂ നമുക്ക് ആദ്യത്തെ നാല് സർവീസ് സർവീസ് കോസ്റ്റ് ഫ്രീ ആണ്.
വരുന്നുള്ളൂ. ഓക്കെ, മൊത്തം എട്ട് സർവീസ് വരുന്നത്.
മൊത്തം എട്ട് സർവീസ് വരുന്നുണ്ട്. എട്ട് സർവീസാണ് നമുക്ക് വരുന്നത്.
ഓക്കെ, അപ്പം ഇവരുടെ നമ്പറിലേക്ക് വേഗം വിളിച്ചോ, കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാവുന്നതാണ്. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.